ദൈവത്തിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. ക്രിസ്തുവിൻ്റെ വിനയം അനുകരിക്കാനും ഐക്യത്തിലും സ്നേഹത്തിലും ജീവിക്കുവാനും ഫിലിപ്പിയിലെ ക്രിസ്ത്യാനികളെ അപ്പോസ്തലനായ പൗലോസ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ പ്രത്യേക വാക്യത്തിൽ തൻ്റെ ഭൗമിക ശുശ്രൂഷയിലെ അനുസരണത്തിനും താഴ്മയ്ക്കും ശേഷം ദൈവം യേശുക്രിസ്തുവിനെ ഉയർത്തുന്നതിനെക്കുറിച്ചാണ് പൗലോസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഉയർച്ചയുടെ പ്രമേയം ഈ വാക്യത്തിൻ്റെ കേന്ദ്രമാണ്. കാരണം അത് യേശുവിനെ പരമോന്നത അധികാരത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും സ്ഥാനത്തേക്ക് ഉയർത്തുന്നതിനെക്കുറിച്ച് പറയുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ ശക്തവും കാവ്യാത്മകവുമാണ്. മറ്റെല്ലാ നാമങ്ങൾക്കും മുകളിലുള്ള ഒരു നാമമാണ് യേശുവിന് നൽകിയിരിക്കുന്നത് എന്ന ആശയമാണ് ഇവിടെ നൽകുന്നത്. ഇതവൻ്റെ ദൈവിക പദവിയുടെ അംഗീകാരം മാത്രമല്ല, എല്ലാറ്റിനേക്കാളും അവൻ്റെ ശ്രേഷ്ഠതയുടെ പ്രഖ്യാപനം കൂടെയാണ്. തൻ്റെ ഭൗമിക ശുശ്രൂഷയിൽ യേശു പ്രകടമാക്കിയ നിസ്വാർത്ഥമായ അനുസരണത്തിനും ത്യാഗത്തിനുമുള്ള ഉചിതമായ പ്രതിഫലമാണ് ഈ ഉന്നതി. ഇതിൻ്റെ സന്ദർഭത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ തന്നെ തന്നെ താഴ്ത്തി ക്രൂശിൽ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന യേശുവിൻ്റെ അതേ ചിന്താഗതി ഉണ്ടായിരിക്കണമെന്ന് മുൻ വാക്യങ്ങളിൽ പൗലോസ് ഫിലിപ്പിയക്കാരെ ഉദ്ബോധിപ്പിക്കുന്നു. ത്യാഗത്തിൻ്റെയും വിനയത്തിൻ്റെയും ഈ നിസ്വാർത്ഥ പ്രവൃത്തി അക്കാലത്തെ സംസ്കാരത്തിൽ നിലനിന്നിരുന്ന സ്വാർത്ഥവും ഭിന്നിപ്പിക്കുന്നതുമായ മനോഭാവവുമായി വ്യത്യാസമാണ്. ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ ചെയ്തതുപോലെ ഐക്യത്തോടെ ജീവിക്കുവാനും മറ്റുള്ളവരെ തങ്ങളെക്കാൾ പ്രാധാന്യമുള്ളവരായി കണക്കാക്കാനും ഫിലിപ്പിയക്കാരെ പൗലോസ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ വിനയവും അനുസരണയുമുള്ള പെരുമാറ്റത്തിൻ്റെ നേരിട്ടുള്ള ഫലമായതിനാൽ ഇത് യേശുവിൻ്റെ ഉന്നതീകരണത്തിന് കളമൊരുക്കുകയും ചെയ്യുന്നു. എല്ലാ നാമത്തിനും മുകളിലുള്ള നാമം യേശുവിൻ്റെ അധികാരത്തെയും ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ഒരു വ്യക്തിയുടെ പേര് അവരുടെ സ്വഭാവത്തിൻ്റെയും പ്രശസ്തിയുടെയും പ്രതീകമായിരുന്നു.
മറ്റെല്ലാത്തിനുമുപരിയായി യേശുവിന് ഒരു നാമം നൽകുന്നതിലൂടെ ദൈവം തൻ്റെ പരമാധികാരത്തെ പ്രഖ്യാപിക്കുകയാണ്. ഇത് യേശുവിൻ്റെ ദൈവിക സ്വഭാവത്തെയും മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിൽ അദ്ദേഹം വഹിക്കുന്ന അതുല്യമായ പങ്കിനെയും പ്രതീകപ്പെടുത്തുന്നു. ഈ ഉയർത്തൽ പ്രവൃത്തി തന്നെ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും നീതിയുടെയും പ്രതീകമാണ്. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ യേശുവിൻ്റെ കുരിശുമരണം ഒരു പരാജയമോ അപമാനമോ ആയി തോന്നിയേക്കാം. എന്നിരുന്നാലും തൻ്റെ പുനരുത്ഥാനത്തിലൂടെയും ഉയർച്ചയിലൂടെയും മാനുഷിക ജ്ഞാനത്തിൻ്റെ പ്രതീക്ഷകളെ തകിടം മറിക്കാനും അനുസരണമുള്ളവരും വിശ്വസ്തരുമായവരെ ഉയർത്താനുമുള്ള തൻ്റെ ശക്തിയെ ദൈവം ഇവിടെ പ്രകടമാക്കുന്നു. എളിയവരെ ഉയർത്തുകയും അഹങ്കാരികളെ താഴ്ത്തുകയും ചെയ്യുന്ന ദൈവരാജ്യത്തിൻ്റെ പരിവർത്തന സ്വഭാവത്തെ ഇത് നമുക്ക് കാണിച്ചു തരുന്നു. ഉയർച്ച, വിനയം, ദൈവിക പരമാധികാരം എന്നിവ ഈ അധ്യായത്തിൻ്റെ വിഷയങ്ങളാണ്. ഈ വലിയ ഭാഗത്തിനുള്ളിലെ വാക്യത്തിൻ്റെ സന്ദർഭം ക്രിസ്തുവിൻ്റെ നിസ്വാർത്ഥവും അനുസരണയുള്ളതുമായ സ്വഭാവം അനുകരിക്കാനുള്ള ആഹ്വാനത്തെ നമുക്ക് കാണിച്ചു തരുന്നു. വാക്യത്തിൻ്റെ പ്രതീകാത്മകത ദൈവത്തിൻ്റെ അധികാരത്തെയും നീതിയെയും അവൻ്റെ രാജ്യത്തിൻ്റെ പരിവർത്തന ശക്തിയെയും കുറിച്ച് നമ്മോട് സംസാരിക്കുന്നു. ഈ വാക്യം യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ സ്ഥാനത്തെക്കുറിച്ചും വിശ്വാസികളുടെ ജീവിതത്തിൽ അവൻ ഉയർത്തപ്പെട്ടതിൻ്റെ അനുഭവങ്ങളെയും ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലായി നമ്മുടെ മുന്നിൽ പ്രകടമാക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.